നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കൂടി കണ്ണിലെ നിറം, നെറ്റിയിലെ വരകൾ, അതുപോലെ പുരികങ്ങൾ ഇവ വെച്ച് നിങ്ങളുടെ ജീവിതത്തെ പറ്റി കൂടുതൽ അറിയാൻ സഹായിക്കും. അതിനാൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഞാൻ നിവാരണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കണ്ണിന്റെ നിറം തരുന്ന സൂചനകളെക്കുറിച്ച് കൂടുതൽ അറിയാം. വൃത്താകൃതിയിലുള്ള വലിയ കണ്ണുകളുള്ള സ്ത്രീകൾ എപ്പോഴും ചുറ്റുപാടുള്ളവരോട് സന്തോഷവും സൗഹൃദവുമായ പെരുമാറ്റം കാണിക്കുന്നവരായിരിക്കും. കണ്ണിലെ വെളുത്ത ഭാഗത്തിന്റെ അറ്റത്ത് ചുവപ്പ് നിറം കാണുകയാണെങ്കിൽ അത് ഭാഗ്യത്തിന്റെ അടയാളമായി കണക്കാക്കപ്പെടുന്നു. കറുപ്പ് നിറത്തിലുള്ള കൃഷ്ണമണികൾ ഉള്ളവർ സ്വന്തം കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നവരായിരിക്കും. തവിട്ടു നിറമുള്ള കൃഷ്ണമണികളുള്ള സ്ത്രീകൾ സഹാനുഭൂതിയോടെയും വേഗത്തിൽ വിശ്വാസം നൽകിയും പെരുമാറുന്നവരായിരിക്കും. ചാരനിറമുള്ള കൃഷ്ണമണികൾ സ്വാർത്ഥതയുടെ സൂചനയാണ് കാട്ടുന്നത്. അടുത്തത് നമുക്ക് സ്ത്രീകളുടെ നെറ്റിയിലെ വരകളെക്കുറിച്ച് കൂടുതൽ അറിയാം. സ്ത്രീകളുടെ നെറ്റിയിൽ അഞ്ച് വരകളുണ്ടെങ്കിൽ അത് ദീർഘായുസിനും മികച്ച ആരോഗ്യത്തിന്റെയും അടയാളമാണ്. മൂന്നോ നാലോ വരകളുണ്ടെങ്കിൽ ഇവർ പഠനരംഗത്തെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കും. കൂടാതെ കുടുംബത്തിന്റെ യശസ് ഉയർത്തുന്നതിലും അവർക്ക് കഴിവുണ്ട്. അടുത്തത് സ്ത്രീകളുടെ പുരികങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഒരു സ്ത്രീക്ക് ചെറുതും സമന്വയമുള്ള ആകൃതിയിലുള്ള പുരികങ്ങളുണ്ടെങ്കിൽ അവൾ ജീവിതകാലം മുഴുവൻ ധാർമ്മികതയ്ക്കും സത്യസന്ധതയ്ക്കും പ്രാധാന്യം നൽകുന്ന വ്യക്തിയാകും. ചുറ്റുപാടുള്ളവർ ഇവരെ ബഹുമാനത്തോടെ കാണും. ചെരിഞ്ഞ ആകൃതിയിലുള്ള പുരികങ്ങൾ കാണിക്കുന്നവർക്ക് കുടുംബാംഗങ്ങളോടുള്ള പ്രതിബദ്ധതയും സമർപ്പണ മനോഭാവവും പ്രകടമാകും. എന്നാൽ സ്വന്തം ജീവിതത്തിന്റെയും കരിയറിന്റെ പുരോഗതിയുടെയും കാര്യത്തിൽ അവർക്ക് അത്ര പ്രാധാന്യം നൽകാറില്ല. പൊതുവായി കൂട്ടുപുരികങ്ങൾ സാമുദ്രിക ശാസ്ത്രത്തിൽ അത്ര ശുഭകരമല്ലെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇത്തരം പുരികങ്ങളുള്ള സ്ത്രീകൾ എപ്പോഴും കലഹപ്രവണതയുള്ളവരായിരിക്കും. അതിമോഹമുള്ളവരായും ആകാൻ സാധ്യത കാണുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ കൂടി സ്ത്രീകളുടെയും മറ്റും സ്വഭാവങ്ങൾ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് സഹായകമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.